നമസ്കാരം. ഇന്ന് ശക്തരായി മാറിയിരിക്കുകയാണ് ഇറാൻ. വിദേശ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് ഇറാൻ വഴങ്ങില്ല എന്നും ഏത് തരത്തിലുള്ള ആക്രമണത്തിനും മറുപടി നൽകാൻ തയ്യാറാണെന്നും തുറന്നടിച്ചിരിക്കുകയാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ചീഫ് കമാൻഡറായ മേജർ ജനറൽ ഹൊസൈൻ സലാമി. മുതിർന്ന IRGC കമാൻഡർമാരുമായുള്ള ഒരു കൂടിക്കാഴ്ചയിൽ സംസാരിക്കവേ ഇറാൻ ഒരു യുദ്ധത്തെക്കുറിച്ച് ഒട്ടും ആശങ്കപ്പെടുന്നില്ല എന്നും തങ്ങളൊരു യുദ്ധത്തിന് തുടക്കമിടില്ല, പക്ഷേ ഏത് യുദ്ധത്തിനും തയ്യാറാണെന്നുമാണ് സലാമി പറഞ്ഞിരിക്കുന്നത്. ഏതൊരു എതിരാളിയെയും മറികടക്കാനും അവരുടെ പ്രവർത്തനങ്ങളെ ചെറുതാക്കാനും സൈനിക ആക്രമണങ്ങൾ നേരിട്ട് നടത്താനും ഇറാൻ തന്ത്രങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ശത്രുവിന്റെ മുന്നിൽ നിന്ന് തങ്ങൾ ഒരു ചുവട് പോലും പിന്നോട്ട് പോകില്ല എന്നും സലാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 2024 ഏപ്രിലിൽ സിറിയയിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെയുണ്ടായ ഇസ്രായേലി ആക്രമണത്തിൽ നിരവധി മുതിർന്ന ഇറാനിയൻ സൈനിക ഉദ്യോഗസ്ഥരാണ് കൊല്ലപ്പെട്ടിരുന്നത്. ഇത് മിഡിൽ ഈസ്റ്റിൽ ഒരു ആഗോള ഏറ്റുമുട്ടലിന് തുടക്കം കുറിച്ചുവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതിന് ഇറാൻ നൽകിയ മറുപടി നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഉൾപ്പെട്ടതായിരുന്നു. തങ്ങളുടെ മിസൈലുകൾ അവരുടെ സുരക്ഷാ മിഥ്യാധാരണകളിലേക്ക് തുളച്ചു കയറിയെന്നും ഇസ്രായേലിന് കൊടുത്ത ഒരു മറുപടിയാണിതെന്നുമായിരുന്നു അദ്ദേഹം ഓർമ്മപ്പെടുത്തിയത്. ഇറാന്റെ സൈനിക കഴിവുകൾക്ക് മുന്നിൽ ഇസ്രായേൽ ഇപ്പോഴും ദുർബലമാണെന്ന് സലാമി ചൂണ്ടിക്കാട്ടി. ഈ ശത്രുവിനെ മറികടക്കാനുള്ള അറിവും സൂത്രവാക്യങ്ങളും തങ്ങൾക്കുണ്ട് എന്നതിൽ സംശയമൊന്നുമില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടെ ആണ് ജനറലിന്റെ ഈ ഒരു പരാമർശങ്ങൾ കൂടി പുറത്തു വരുന്നത്. മാർച്ച് അവസാനം ഇറാൻ ആണവായുധം തേടുന്നത് തടയാൻ america നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയായ മാർക്കോ റുബിയോ ഇക്കാര്യം പറഞ്ഞത്. അത് മാത്രമല്ല, ഇസ്രായേലിനെ പ്രീണിപ്പിക്കുന്നതിലൂടെ യൂറോപ്പ് ചരിത്രത്തിന്റെ തെറ്റായ വശത്ത് നിൽക്കുകയാണെന്നും ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവായ ഇസ്മായിൽ ബഗായ് യൂറോപ്പിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞിരുന്നു. ഇസ്രായേൽ ഭരണകൂടത്തിന്റെ ക്രിമിനൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പുറപ്പെടുവിച്ച അറസ്റ്റ് വാറണ്ട് അവഗണിച്ചുകൊണ്ട് യൂറോപ്പ് നിയമവാഴ്ച അവഗണിക്കുകയാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഉപരോധിക്കപ്പെട്ട ഗാസ മുനമ്പിൽ അദ്ദേഹത്തിന്റെ ഭരണകൂടം നടത്തിയ യുദ്ധ കുറ്റകൃത്യങ്ങൾക്കും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്കുമെതിരെയുള്ള ICCയുടെ അറസ്റ്റ് വാറണ്ട് നിലവിലുണ്ടെങ്കിലും നെതന്യാഹുവിന്റെ ഹംഗറിയിലെ ഔദ്യോഗിക സന്ദർശനം എത്രത്തോളം ധിക്കാരമാണെന്ന് വ്യക്തമാക്കുന്നതാണെന്നാണ് ബഗായി പറയുന്നത്. ഇസ്രായേൽ തന്നെ അമേരിക്കയുടെ ആശ്രിതത്വത്തിലാണ് ഇപ്പോൾ ഈ ധൈര്യം കാണിക്കുന്നത്. കൃത്യമായി ലഭിക്കുന്ന ആയുധ സേവനങ്ങളും സംഘർഷം വ്യാപിക്കാനുള്ള Trump ഇന്റെ ഉദ്ദേശങ്ങളുമെല്ലാമാണ് നെതന്യാഹുവിന്റെ ധൈര്യം. എന്നിട്ടും ഈ ഇസ്രായേലിനെ പ്രീണിപ്പെടുത്താൻ ന്യായത്തെ അന്യായമാക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെ നിലപാട് നിയമവ്യവസ്ഥയോട് കാണിക്കുന്ന നിയമവ്യവസ്ഥയോട് കാണിക്കുന്ന അവഗണനയാണെന്നത് വ്യക്തമാണ്. ഇതിനിടയിൽ അമേരിക്കൻ സൈനിക താവളങ്ങൾ വഹിക്കുന്ന അന്യൻ രാജ്യങ്ങൾ ഇറാന് മുന്നറിയിപ്പ് നൽകി. അമേരിക്കൻ സേനയെ അവരുടെ വ്യോമാതിർത്തിയോ പ്രദേശമോ ഉപയോഗിക്കാൻ അനുവദിക്കുന്നത് ശത്രുതാപരമായ പ്രവൃത്തിയായി കണക്കാക്കുമെന്നും Iraq, Kuwait, United Arab Emirates, Qatar, Turkey, Bahrain എന്നിവർക്ക് ഇറാൻ മുന്നറിയിപ്പ് നോട്ടീസും അയച്ചിട്ടുണ്ട്. ഇത്തരമൊരു പ്രവൃത്തി അവർക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഒരു ഇറാനിയൻ ഉദ്യോഗസ്ഥൻ പറയുന്നതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.